മോളിത് എത്ര കിലോ ഉണ്ട്? ഒരു ഇരുപത്തഞ്ച് കിലോ കാണുമോ? ഏ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
അറിയ ആ
എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിൽ പോയി ആ ഫ്ലെക്സ് കൂട്ടി,
നാട്ടിൽ പോയി ഒരനു ആ ഫ്ലെക്സ് കൂട്ടി അനുമോദനമൊക്കെ ഉണ്ടായിരുന്നു.
ആ അനുമോദനം. ആ
പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
പാട്ട് പഠിക്കുന്നുണ്ടോ നന്നായിട്ട്?
ആ ഉണ്ട്.
അനുമോദനമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പഠിച്ച് പാടി പാടി ഇങ്ങനെ അല്ലേ,
കറക്റ്റ്.
ആ
ഒരു വലിയൊരു പിന്നണി ഗായിക ആകുമ്പോഴാണ് പിന്നെ അത് ലെവൽ വേറെയാവും. ഏത് പാട്ടാ പാടുന്നത് നമ്മള്?
ചോലമലങ്കാറ്റടിക്കണ്
ഓ
ചോ അടിപൊളി പാടി.
എം ജി അങ്കിൾ പാടിയത്,
അതെ,
ആ ഞാനും
ആ യെസ് യെസ്,
സുജാത ആൻറ്റി.
സുജാ ചേച്ചി കാലക്കം
സുജു സുജു
സെലിബ്രേഷൻ ആയിരിക്കും ഇവിടെ അത്.
വേന.
ഇതിൽ വേറൊരു പാട്ടുണ്ട്, ഒന്ന് തൊട്ടേനേ
എന്ന് തൊട്ടേനെ.
തൊട്ട് കണ്ണിൽ വെച്ച് കൂടെ പോന്നേനേ.
ആഹാ,
നല്ല പാട്ടാ അത്.
മ്യൂസിക് ഡയറക്ടർ ഭരദ്വാജ് അല്ലേ?
ആ ആ പിന്നെ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാർ, പാടിയത് നമ്മുടെ ശ്രീകുട്ടും
ഓക്കെ, യെസ്.
ഏ
ശ്രീകുട്ടനും,
ശ്രീകുട്ടു.
ശ്രീകുട്ടു.
അത് പുതിയ സാധനമാണല്ലോ.
അതെ ശ്രീകുട്ടു,
പുതിയ സാധനമല്ല, ഞാൻ ഇതുവരെ പറഞ്ഞു വിളിക്കാൻ മറന്നുപോയത്.
ശ്രീകുട്ടും സുജുക്കുട്ടും.
പിന്നെ സിനിമ ശ്രദ്ധ, വർഷ ആ വർഷം രണ്ടായിരം.
ആ ശ്രദ്ധ.
അപ്പൊ ശ്രദ്ധിച്ച് പാടൂ, ഈസി ആയിട്ട് റിലാക്സ് ചെയ്ത് പാടിയാൽ മതി, ടെൻഷൻ വേണ്ട.
ആ ആ thank you.
All the
ചോലമലങ്കാറ്റടിക്കണ ജാതിമരം പൂത്തിരിക്കണ മൂപ്പാമുറവ, കാട്ടുമുളം തേൻ തുളിക്കണ കാക്കരത്തി കാത്തിരിക്കണ മൂപ്പാമുറവ, വള്ളിയൊരു വല്ലേശമാൻ വരണ മണിയമ്മ നല്ല വെള്ളരിക്ക തേങ്ങാത്തലോ വിളക്ക് കൊണ്ടുവാ. ചോലമലങ്കാറ്റടിക്കണ ജാതിമരം പൂത്തിരിക്കണ മൂപ്പാമുറവ.
ഭൂമിയോളം പുകളേന്തും അരശനല്ല സ്വാമി, വിത്തുകുത്തി കഞ്ചിയും വെക്കടിരാക്കരമ്പ്. മാടക്കരി മലകരഞ്ഞി കരിക്കട തടിമാണി, പുലിമല കടോരത്തെ മാനിറച്ചി. കാരിക്കൊമ്പ് കരിവേട്ടി കട്ടിലിട്ട് വിളിക്കോരെ, വട്ടുരുളി വലിയുരുളി പാലും കൊണ്ടാ. കാരിക്കൊമ്പ് കരിവേട്ടി കട്ടിലിട്ട് വിളിക്കോരെ, വട്ടുരുളി വലിയുരുളി പാലും കൊണ്ടാ. അഡ്ഡക്കാടളങ്കേ കോട വന്നേ കരിമല മേലിരുളടഞ്ച് തെയ്യത്തോ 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 തെയ്യന്താരാ. ചോലമലം കാറ്റടിക്കണ ജാതിമരം പൂത്തിരിക്കണ മൂപ്പാ മുറവാ. ഇടിവെട്ട് പൂവരത്ത് മോല കെട്ടണ മാമ, തമരട് താളം കൊട് മാറി മുത്തേ. മാരിയമ്മൻ കുടം വേണം, ആലക്കവടി വേണം, പുള്ളിക്കണ്ണി പൂവാലത്തില് പോരു പെണ്ണേ. ഊരിൽ നിന്ന് മലങ്കേറി നൂറുപറ പെരുമാഴി, കുത്തിമലം കുറത്തിയമ്മേ കൂടെ വായോ. ഊരിൽ നിന്ന് മലങ്കേറി നൂറുപറ പെരുമാഴി, കുത്തിമലം കുറത്തിയമ്മേ കൂടെ വായോ. അഡമുട്ടുകുത്തി കുമ്പിടടി പെരിയവനെ ഗൗരിക്കടി, തെയ്യത്തോ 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 തെയ്യന്താരാ. ചോലമലം കാറ്റടിക്കണ ജാതിമരം പൂത്തിരിക്കണ മൂപ്പാ മുറവ. കാട്ടുമുളം തേന്തുളിക്കണ കാക്കരത്തി കാത്തിരിക്കണ മൂപ്പാ മുറവ.
വള്ളിയൊരു വല്ലേശമാൻ വരണം മണിയമ്മാനല്ല വെള്ളരിക്ക തേങ്ങാത്തലോ വിളക്ക് കൊണ്ടുവാ.
ആഹാ, സബാഷ് സബാഷ്.
സൂപ്പർ സൂപ്പർ.
സൂപ്പർ.